നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഇന്ന് എന്നോടൊപ്പമുള്ളത് കുണ്ടംകുഴി താരന്തട്ടയിലെ ഒരു സകലകലാ വല്ലഭനാണ്. പേര് ഗോപാലൻ. വെറും ഗോപാലനല്ല, കുഞ്ഞു ഗോപാലൻ. നമസ്കാരം ഗോപാല.
നമസ്കാരം.
അപ്പൊ ഈ കുഞ്ഞു ഗോപാലൻ എന്നുള്ള പേര് അത് എനിക്ക് മനസ്സിലായില്ല.
അത് സംഭവം പണ്ടേ ഞാൻ ചെറുതാകുമ്പോഴേ എന്നെ വിളിച്ചോണ്ടില്ലേ കുഞ്ഞുഗോപാലൻ കുഞ്ഞുഗോപാലൻ. മുരളിയേട്ടനാണ് കുഞ്ഞുഗോപാലൻ എന്നല്ലേ പേരിട്ടത്. നമ്മൾ ബാങ്കിലെ മുരളിയേട്ടനല്ലേ, ഓറാണ് കുഞ്ഞുഗോപാലൻ എന്നല്ലേ പേരിട്ടത്. അത് ഇവിടെ രണ്ട് മൂന്ന് ഗോപാലന്മാരുണ്ട്. അപ്പയെല്ലാം കുറച്ച് നീളമുണ്ട്. അപ്പൊ ഈ കുഞ്ഞുഗോപാലൻ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് അറിയുമല്ലോ. താരന്തട്ട കുഞ്ഞുഗോപാലൻ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയും. ഒന്നാമത് ഞാൻ ഇവിടെ ഫേമസ്. എങ്ങനെയാ വെച്ചാൽ ഞാൻ രാവിലെ എല്ലാവരും കാണുന്ന എന്നെ ആയിരിക്കും. രാവിലെ എണീച്ചിട്ട് പീടികയിൽ പോയിട്ട് ഇരിക്കുമ്പോൾ ഇല്ല സമയം ആണ് പണിയില്ലാത്ത ഫുൾ ടൈം ഞാൻ പീടികയിലുണ്ടാവും. കുഞ്ഞ സ്കൂളിൽ പോകുമ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും ക്രോസ് ചെയ്യുമ്പോഴും ആന ഉണ്ടെങ്കിൽ എല്ലാ വീട്ടുകാർക്കാരും പേടിക്കണ്ട.
പേടിക്കണ്ട.
അതുകൊണ്ട് എന്നെ ഭയങ്കര വിശ്വാസം എല്ലാവർക്കും.
ഒരു പരോപകാരി തന്നെ. പിള്ളമാർ റോഡഡ്ഡം കിടക്കാനും.
റോഡഡ്ഡം കിടക്കാനും. അത് കാണുമ്പോൾ എന്നെ കണ്ട് അട ഗോപാലനുണ്ടാവും. ലീവില്ല ദിവസം ഞാൻ പീടികയിലുണ്ടാവും. അപ്പോൾ അട ഗോപാലനുണ്ടാവും. അപ്പോൾ പിള്ളേർക്ക് പേടിക്കണ്ട. എന്താ അപ്പുറം കടത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ റോഡ് ഹൈവേ അല്ലേ, അപ്പോൾ ഭയങ്കര സ്പീഡിലല്ലേ വണ്ടി വരുന്നത്. അപ്പോൾ ഞാൻ ഉണ്ടെങ്കിൽ ഒരു ഉപകാരമായിരുന്നു. എങ്ങനെ അപ്പോൾ വീട്ടുകാർക്കൊരു സമാധാനം ഉണ്ടാകുന്നു. ആടെ ഗോപാലനുണ്ടാവും.
അപ്പൊ നിങ്ങൾക്ക് പണി എന്ത്?
പണി നാടൻ പണി. ഇപ്പോൾ നാടൻ പണി എന്ന് പറയാൻ കവുങ്ങ് മരുന്നടിക്കാൻ പോകും, അടക്ക പറിക്കാൻ പോകും. പിന്നെ നാടൻ പണി കോൺക്രീറ്റിന് പോകും, പണിക്ക് പോകും. പിന്നെ നാടൻ പണി എല്ലാം. വളം പൊറുക്കുന്നതാണ് എനിക്ക് ഏറ്റവും നല്ല ഫേമസ്. അത് നല്ല സന്തോഷം. അതായത് ഉച്ചവരെ പണിയെടുത്ത് കഴിഞ്ഞാൽ ശമ്പളം നല്ല ശമ്പളം കിട്ടും. അപ്പോൾ ആ ശമ്പളത്തിലാണ് നമുക്ക് ജീവിതം.
ഉച്ചപ്പണിയോടാണ് താല്പര്യം.
ഉച്ചപ്പണി, അത് ഉച്ചപ്പണി എന്നല്ല, ആ പണി നല്ല ഇഷ്ടം. വളത്തിന്റെ പണിയാകുമ്പോൾ ഉച്ചപ്പണി എടുത്താൽ മതിയല്ലോ. ഒരു ലോഡ് വളം ഉണ്ടെങ്കിൽ നമുക്ക് വളം പൊറുത്തിട്ട് തോട്ടത്തിലിട്ട് കഴിഞ്ഞാൽ ആ വളത്തിന്റെ അന്ന് ഉച്ച വരെ അത് വളം മണത്താൽ പണം മണക്കുന്നതാണ്. അത് ചൊല്ല് പണ്ടേ കേട്ടതല്ലേ, അങ്ങനത്തെ ഒരു ഇതാണ്.
എങ്ങനെ വളം അങ്ങനെ ചൊല്ലെങ്ങനെ?
വളം മണത്താൽ പണം മണക്കും.
യപ്പാ.
മനസ്സിലായി?
ഭയങ്കര ചൊല്ലല്ലേ?
വളം മണത്താൽ, വളം നമ്മളെ മേക്ക് കൊണ്ട് കഴിഞ്ഞാൽ മണക്കും. അപ്പം നമ്മളെ പണം മണക്കുന്നു.
അതെ, പിന്നെ വേറെ ഈ വളത്തിന്റെ പണിക്ക് എല്ലാവരും പോകുന്നില്ല.
എല്ലാവരും പോയില്ല. അത് സംഭവം ഈ വളം മണത്ത് കഴിഞ്ഞാൽ എല്ലാവർക്കും അതിനോട് താല്പര്യം. ഒന്നാമത് നല്ലോണം കുളിക്കണം. 2 ദിവസമൊന്നും ഈ വളത്തിന് മണം പോവില്ല. അപ്പം നമ്മളെ മക്കൾ തന്നെ നമ്മളോട് പറയുന്നുണ്ട്, ഇത് മണം പോകുന്നില്ലല്ലോ. അപ്പോൾ 2 ദിവസം നമ്മ സഹിക്കണം. അത് അതിന്റെ പൈസ കിട്ടുമല്ലോ നമുക്ക്. ഉച്ച അത് 12 മണി, 10 മണി, 8 മണിക്ക്, ഒരു 9 മണിക്ക് പണി തുടങ്ങിയാൽ 11 മണിയാകുമ്പോൾ പണി തീരും.
പൈസ എത്ര കിട്ടും?
800.
ഓ, 800 രൂപ കിട്ടും.
800 കിട്ടും.
ഭക്ഷണം കിട്ടും.
ഭക്ഷണം കിട്ടും. അത് 11 മണിയാകുമ്പോൾ തീർന്നാലും നമുക്ക് ഭക്ഷണം കിട്ടും. ഉച്ചവരെ പണി, പിന്നെ അത് പണിയെടുക്കണ്ടല്ലോ. അപ്പോഴത്തേക്ക് അതാണ് ഈ വളം മണത്താ പണം മണക്കുമെന്നും പറയുന്നത്, അതിന്റെ കാര്യം.
ഇവിടെ എടാ വീടെടാ?
താഴംതട്ടിൽ ഇതാ സ്കൂളിന്റെ തൊട്ട് അപ്പുറം. ഞങ്ങ ഈടെ വന്നിട്ട് അമ്മ ഈ സ്കൂളിലെ.
അപ്പൊ നിങ്ങൾ മുമ്പ് ഇവിടെ ഉണ്ടായ താമസം?
ഇവിടെ തന്നെ. ഞാൻ ജനിച്ചു വളർന്നത് ഇവിടെ തന്നെ. അതാ ആടെ എന്റെ വീടും ഈ സ്ഥലമായിരുന്നു. മൂന്നെട്ടാ വീട് കത്തി.
കത്തിപ്പോയല്ലേ?
അത് അപ്പൊ പണ്ട് ഓല മേഞ്ഞ വീടല്ലേ?
ഇപ്പൊ പഞ്ചായത്തിന്റെ വീടാ?
ഇപ്പൊ പഞ്ചായത്തിന്റെ, അച്ഛന് കിട്ടിയ വീട്. എനിക്കല്ല, എന്റെ വീടല്ല, അച്ഛന് കിട്ടിയ വീട്. അച്ഛൻ മരിച്ചു. അച്ഛൻ മരിച്ചു, എന്റെ ഒരു ഏട്ടി മരിച്ചു, ഒരു ഏട്ടൻ മരിച്ചു, ഒരു അനിയത്തി മരിച്ചു. ഇപ്പൊ രണ്ട് ഏട്ടി, മൂന്ന് ഏട്ടിമാരുണ്ട്, ഒരു ഏട്ടനുണ്ട്.
ഇപ്പൊ വീട്ടിലാരെല്ലാം ഇല്ലേ?
ഇപ്പൊ ഞങ്ങ അഞ്ചാൾ മാത്രം. ഞങ്ങ, എന്റെ മക്കളും എന്നും ഞാനും.
മക്കളെത്ര?
എനിക്ക് മൂന്നാൾ. ഒരു പെണ്ണ് പ്ലസ് 2 പഠിക്കുന്നുണ്ട്, MRS. മൂത്ത മോള് ആടെ പഠിക്കുന്നത്. സെക്കൻഡ്, രണ്ടാമത്തെ മോള് 10-ാം ക്ലാസ്, കുണ്ടമല സ്കൂളിൽ. ഒരുത്തൻ അംഗനവാടി പോയി, 3 വയസ്സായി.
ഭാര്യയ്ക്ക് എന്ത് പണിയുണ്ട്?
ഭാര്യ പണിക്ക് പോകുന്നു. ഇങ്ങനെ ഈ ലീവ്, കുഞ്ഞിക്ക് ലീവില്ല ദിവസം കുഞ്ഞിനെ നോക്കാൻ വേണ്ടിട്ട് ഓളെ നിർത്തിയാൽ ഓള് ഇപ്പൊ അവിടെ വെറുതെ തിരക്കാൻ പോയി. ക്ലീനായിട്ട്.
അതെ, അതെ. അപ്പൊ ഗോപാലൻ നല്ല പാട്ടെല്ലാം പാടുന്നു പറഞ്ഞിട്ട് നാട്ടുകാർ ആൾക്കാർ പറഞ്ഞു.
ഇതിപ്പോ നമ്മ ഇവിടെ സ്കൂളിൽ മാത്രം ഞാൻ അപ്പൊ എന്ത് പരിപാടി ഉണ്ടോ എന്നെ വിളിക്കും. ഒരു പാട്ട് പാടുവാ, ഒരു പാട്ട് പാടും.
അത് പുറമെ ഇപ്പൊ ക്ലബിന്റെ എല്ലാം, ഇവിടെ നല്ല ക്ലബ്ബില്ലേ? നിങ്ങൾ ഏതെല്ലാം ക്ലബ്ബിൽ പ്രവർത്തിക്കുന്നുണ്ട്?
ഞാൻ നെല്ലിയടുക്കം EMS ക്ലബ്ബിലുണ്ടായതിനു മുമ്പേ. ഇപ്പൊ നമ്മളെ താഴംതട്ട് തന്നെ ക്ലബ്ബ്.
താഴംതട്ട് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ്. അപ്പൊ ക്ലബിന്റെ എല്ലാം ഓണാഘോഷം അതുമായി പാടും.
അങ്ങനെയെല്ലാം വരുമ്പോ നമ്മ എല്ലാം.
അപ്പൊ ഒരു പാട്ട്, കുറച്ച് നാടൻ പാട്ടിന്റെ ഒരു നാല് വരി പാടും. നല്ല രസത്തിലൊന്ന് പാടി നോക്കട്ടെ നമുക്ക്.
തുള്ളിക്കൂടം കണക്കല്ലേ പെയ്യണ കണ്ടു കരഞ്ഞു ഞാൻ. തുള്ളിക്കൂടം കണക്കല്ലേ, തുള്ളിക്കൂടം കണക്കല്ലേ പെയ്യണ കണ്ടു കരഞ്ഞു ഞാൻ. ഒരു കൊല്ലോ കർക്കീടത്തിൽ എന്നെ പിരിഞ്ഞു നീ പോയില്ലേ. ഒരു കൊല്ലോ കർക്കീടത്തിൽ, ഒരു കൊല്ലം കർക്കീടത്തിൽ എന്നെ പിരിഞ്ഞു നീ പോയില്ലേ. ആ കൊല്ലം താഴത്ത് കാവിലെ വേലക്ക് നമ്മൾ പോയില്ലേ. ആ കൊല്ലം താഴത്ത് കാവിലെ, ആ കൊല്ലം താഴത്ത് കാവിലെ വേലക്ക് നമ്മൾ പോയില്ലേ. അന്നു കാളിച്ചു പറഞ്ഞത് കാര്യാവും നിനച്ചില്ല. അന്നു കാളിച്ചു പറഞ്ഞത്, അന്നു കാളിച്ചു പറഞ്ഞത് കാര്യാവും നിനച്ചില്ല. നാല് വരി പോരെ?
അടിപൊളി പാട്ട്.
ഇത് ഫുള്ളുണ്ട്.
അതെ, അതെ. പാട്ട് ഗംഭീരം ഗോപാല. കേട്ടോ, ഇത് മണിയുടെ പാട്ടാ? കലാഭവൻ മണിയുടെ പാട്ടാ?
കലാമണിയുടെ പാട്ട്. അതിനെ ഞാൻ കുറച്ച് ഇതാക്കിയിട്ട് ട്യൂണ് കുറച്ച് മാറ്റി, അത് ഒരു വരീനെ രണ്ട് വരി ഞാൻ കൂട്ടുന്നത്.
ട്യൂണെല്ലാം നിങ്ങൾ
ആ സംഭവം ആ കൂട്ടുമ്പോൾ ആർക്ക് ഈ കലാമണിയുടെ പാട്ടൊന്നും ഇതറിയില്ല. അതിന് സംഭവമല്ലേ, അതിന് കുറെ ഞാൻ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് മറിച്ചു.
അങ്ങനെ കുറച്ച് വരികളും ചേർക്കുമോ?
വരികളും ചേർക്കുന്നല്ല, അത് സംഭവമല്ലേ, രണ്ടുവട്ടം പാടുമ്പോ ഒരിക്കലേ കലാമണി പാടിയിട്ടുള്ളൂ.
മണിച്ചേട്ടൻ പാടിയത് ഒരിക്കലേ മാത്രം. ഞാനങ്ങനെ അതിന് രണ്ടു വട്ടം പാടുന്നില്ലേ, ഒരു വരിയിൽ രണ്ടു വട്ടം പാടുന്നുണ്ട്. അത് മനസ്സിലായില്ലേ? അപ്പൊ അങ്ങനെ പാടുമ്പോ അതിനാ കലാഭവൻ ചേട്ടന്റെ പാട്ടെന്ന് പറയും.
അപ്പൊ ഗോപാലൻ പഠിച്ചത് എടാ? എത്രാം ക്ലാസ് വരെ പഠിച്ചത്?
ഈടെ നാലാം ക്ലാസ്. ഇത് എന്റെ ഇത് എന്റെ വീട്, ഇത് എന്റെ വിദ്യാവ് എന്ന് പറഞ്ഞ കണക്കെ.
നമ്മളിത്
അത് ഞാൻ ഈടെ മാത്രം പഠിച്ചു.
നമ്മ ഇരുന്നിട്ടില്ലേ?
ഇരുന്നിട്ടില്ല. ഇതന്നെ താരന്തട്ട സ്കൂള്. അപ്പൊ അത് അത്രയല്ലേ. ഇത് പണ്ടേ ഇല്ല അത്ര തന്നെ. ഇപ്പൊ ഇങ്ങനെ കുറെ കുറെ മോഡ് ഇതാക്കി മോഡ് ഇതാക്കി വരുന്നുണ്ട്. മറ്റേ പണ്ട് ഇങ്ങനെ മറ്റേ ഈ സാധാരണ ഇത് ഇങ്ങനെ പണ്ടത്തെ സ്കൂളിൽ നമ്മൾ കുണ്ടോണ സ്കൂളിലെല്ലാം കണ്ട കണക്കെ. ഞാൻ അങ്ങോട്ട് വന്നിന് പഠിക്കുകയല്ല, അവിടെ കളിക്കാനെല്ലാം വന്നിട്ടുണ്ട്. അപ്പൊ ആ സമയത്തെല്ലാം കണ്ടിരുന്നു സ്കൂളിൽ ഇങ്ങനെ മറ്റേ പണ്ടത്തെ ആ കോൺക്രീറ്റ് കല്ല് പറിച്ചിട്ടെല്ലാം ഇല്ലേ വലിയ അത് കണക്കത്തെ അങ്ങനെ ഉണ്ടായിരുന്നു. ഇപ്പൊ എല്ലാം നല്ല എല്ലാം ആയിട്ട് ആയില്ലേ.
അതെ അതെ. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തുടക്കത്തിൽ പറഞ്ഞു സകലകലാ വല്ലഭൻ എന്ന് പറഞ്ഞില്ലേ? ഇപ്പൊ പാട്ട് പാടുന്നത് ഇപ്പൊ ആൾക്കാർക്ക് മനസ്സിലായിരുന്നു. വേറെ ഏതെല്ലാം മേഖലയിൽ കഴിവ്?
വേറെ ഒരു മേഖലയിൽ ഞാൻ സ്പോർട്സിൽ ഞാൻ അങ്ങനെ പായാനെല്ലാം പോയിട്ടുണ്ടായി പണ്ട്.
സ്പോർട്സിലെല്ലാം? ഓട്ടത്തിന്?
ഓട്ടത്തിന്. ആ, കുറെ കൊല്ലം മുമ്പ്. ഇപ്പൊ ഈ പ്രായം കൂടുമ്പോ നമുക്ക്, ഞാൻ ഇപ്പോഴും ഫുട്ബോളെല്ലാം കളിക്കും, ക്രിക്കറ്റ് കളിക്കും.
ഇപ്പൊ ഒരു 45 വയസ്സ് എത്ര ആവും?
48 വയസ്സ്.
48ആയി.
എന്നാലും ഞാൻ ഈ പായുന്നതിനും ഈ ക്രിക്കറ്റ് കളിക്കുമ്പോൾ ഫുട്ബോൾ കളിക്കുമ്പോൾ പായണ്ടേ, അത്ര ഇപ്പോഴും പാഞ്ഞു കളിക്കും.
അപ്പൊ ക്രിക്കറ്റ് കളിക്കും?
ക്രിക്കറ്റ്.
ക്രിക്കറ്റ് ഒരു കാലത്ത് നമ്മൾ പഞ്ചായത്തിലെ എല്ലാ ടൂർണമെന്റിലും പഞ്ചായത്തിലും
ഞാൻ ഞങ്ങളെ നമ്മളെ എസ് ടിയിലെ കളിക്കാരെ ഒരു ഇതുണ്ടായി, നമ്മളെ കൊളത്തൂർ പണ്ടുണ്ട്. അപ്പൊ അതിൽ ഞാൻ കീപ്പറായിട്ടുണ്ടായി. എന്നെ വലിയ പോക്കിലെന്താ ഞാൻ ആ സമയത്ത് കീപ്പർ എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് ബോൾ തട്ടുന്ന ഇവിടുന്ന് തട്ടുന്ന, പണ്ടത്തെ ധോണിയില്ലേ, അതേ സീസൺ.
ക്രിക്കറ്റിൽ മെയിൻ പിന്നെ കീപ്പർ റോളായിരുന്നു.
പണ്ട്. ഇപ്പൊ ഞാൻ കീപ്പറല്ല ഇപ്പൊ.
ഇപ്പോഴും കളിക്കുവോ?
കളിക്കും. ഇന്ന് ഈ ആഴ്ച ഇവിടെ കേരളോത്സവം ഞാൻ പിന്നെ 40 വയസ്സ് മുകളിലേക്ക് ആയില്ലല്ലോ, അതുകൊണ്ട് ഞാൻ പോയിട്ടായിരുന്നു. അല്ലെങ്കിൽ ഇന്ന് ഞായറാഴ്ച ഞാൻ 11 മണി വരെ ഇവിടെ.
അപ്പൊ ക്രിക്കറ്റിൽ ഒരുപാട് ടൂർണമെന്റുകളിൽ പോയിട്ടുണ്ട്.
പോയിട്ടുണ്ട്.
പിന്നെ?
ഫുട്ബോളിൽ കുറേ ടൂർണമെന്റ്, ഫുട്ബോൾ ഇപ്പോൾ കളിച്ചാൽ ടൂർണമെന്റ് ഇപ്പോൾ പഞ്ചായത്ത് നമ്മളെ പാർട്ടിയുടെ കളി ഉണ്ടിട്ടേ, അതിന് ഞാൻ തൊണ്ടമാരന്നെ ഒരു 40 വയസ്സിന് മുകളിൽ പിന്നെ ഞങ്ങൾ ഒരു ടീം കളിച്ച് ഞാൻ മൂന്ന് ഗോൾ അടിച്ചു നിന്നു.
ഫുട്ബോളിൽ ഏത് പൊസിഷനിലെല്ലാം?
ഞാൻ സെന്റർ ഫോർവേഡ്, സൈഡ് വിങ്ങും കളിക്കും.
സെന്റർ.
എനിക്ക് സൈഡ് വിങ്ങാണ് കൂടുതൽ, ലെഫ്റ്റ് ഹാൻഡ്.
അപ്പോ ക്രിക്കറ്റായി, ഫുട്ബോളായി.
വോളിബോളിൽ ഞാൻ ഡിഫൻഡ്. ബാക്ക് ഉണ്ടാ പണ്ട് ഇവിടുന്ന് ഫസ്റ്റ്.
മുമ്പ് ഇവിടെ താർക്കട്ടിൽ നല്ല ക്ലബ് ഉണ്ടായിട്ടേ.
ആ, പണ്ട് കളിക്കുമ്പോ ഞാൻ ബാക്കിലാണ്, ഒരു സൈഡ് വിങ് കളിക്കും. അപ്പൊ അതിൽ സംഭവം ബാക്കിൽ ബോള് ഒരു നിലം മുട്ടില്ല, ഞാൻ നിന്നിടത്ത്. പിന്നെ എന്നെ കാലക്രമേണ ഞാൻ ഡിഫൻഡായി. ഈ ഹൈറ്റ് കുറവായതുകൊണ്ട് ഞാൻ ഡിഫൻഡ് ഒഴിവാക്കി. അതായത് ഡിഫൻഡ് കളിച്ചിട്ട് കാര്യമില്ല, എന്തായാലും ബ്ലോക്ക് വേണ്ടേ?
അതെ അതെ.
അപ്പൊ അങ്ങനെ നീളം ചെറിയ ഗോളല്ലേ, അതുകൊണ്ട് ഞാൻ അതിൽ ഡിഫൻഡ് ഒഴിവായി.
നീളം കുറഞ്ഞതിനെ കൊണ്ട് കുഞ്ഞൻ ഗോപാലനായത്
അല്ല, ഞാൻ ഇപ്പൊ ഡിഫൻഡ് കളിക്കുന്നത് നല്ല ബോൾ വെക്കുന്ന സമയത്ത് ആ ഷാജി മാഷ്, ഇവിടെ ഒരു ഷാജി മാഷ് ഉണ്ടായി കാരണത്തിൽ സ്കൂളിൽ. അപ്പോൾ ആ ഷാജി മാഷിന്റെ സമയത്ത് നെല്ലിയട്ടം കളി ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഷാജി മാഷിന്റെ സമയത്ത് എന്നെ മാഷ് എപ്പോഴും വിളിക്കുന്നത് ഡിഫൻഡ് വെക്കാൻ. ഷാജി മാഷ് കറക്റ്റ് ബോൾ ഞാൻ വെച്ചു കൊടുക്കും. അങ്ങനെ ഷാജി മാഷ് ഈ സ്പീഡാണ് ബോൾ. അപ്പോൾ ആ ബോൾ ചാടാനുള്ള ഒരു ഇത്, അത് ഭയങ്കര ടെക്നിക്കാണ്. ആ ചാടുന്ന സമയത്ത് തുള്ളുന്നത് അടി. അപ്പോൾ ഷാജി മാഷെ പിടിക്കാൻ കഴിയില്ല. അത് ഷാജി മാഷ് എൻ്റെ അത്രേ ആയിട്ടുള്ളൂ, ജമ്പ് നല്ല ജമ്പുണ്ട്.
പിന്നെ കളിയില്ലടുത്തെല്ലാം പോവല്ലേ കാണാൻ വേണ്ടി?
കാണാൻ.
വോളി ടൂർണമെന്റ്, ഫുട്ബോൾ.
വോളി അത് ഭയങ്കര ഫേമസ് അല്ലേ? എനിക്കത് കളിയില്ലടുത്ത് കാണാൻ അത് താല്പര്യം ഭയങ്കര.
അത് ഏടെയാണ് ജില്ലയിൽ ഏടെയാണ്?
ഈടപ്പ കണ്ണൂർ വരെ പോയി ഞാൻ.
പോയില്ലേ?
കളി നോക്കാൻ വേണ്ടി.
അത് ശരി.
അത് വണ്ടിയാക്കി പോകുന്നല്ലേ, എല്ലാവരും ഒന്നാ പോകുന്നപ്പോ ഒരു സന്തോഷം. പിന്നെ നമുക്ക് പൈസയല്ല നോക്കുന്നത് ആ സമയത്ത്, കളിയിലൊരു ഭ്രാന്ത് കൊണ്ട് പായുന്നത്.
അപ്പൊ നന്നായിട്ട് പാടും, ക്രിക്കറ്റ് കളിക്കും, ഫുട്ബോൾ, വോളിബോൾ.
ഞാൻ റോട്ടിലോടണ്, ഒരു പട്ടിയൻ പിറകെ പായണ്, കണ്ണങ്കാല് നോക്കി പട്ടിക്കടിക്കണ്, എൻ്റെ പ്രാണം പോയി പിശുവേ, മുറിവെല്ലാം ശരിയാക്കി ഇടവഴി ഞാൻ മടങ്ങുമ്പോ ഒരു കൂട്ടം തെരുനായ്ക്കൾ എന്നെ കൂട്ടം കൂടി കടിച്ചേ. ഞാൻ റോട്ടിലോടണ്, ഒരു പട്ടിയൻ പിറകെ പായണ്, കണ്ണങ്കാല് നോക്കി പട്ടിക്കടിക്കണ്, എൻ്റെ പ്രാണം പോയി പിശുവേ.